ലോകരാജ്യങ്ങൾക്കിടയിൽ പുതിയൊരു സാമ്പത്തിക യുദ്ധത്തിന് തിരികൊളുത്തിക്കൊണ്ട് ബ്രിക്സ് കൂട്ടായ്മയുടെ അമേരിക്കൻ വിരുദ്ധ നയങ്ങളുമായി സഹകരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് 10% അധിക തീരുവ ഈടാക്കുമെന്ന് ഭീഷണിയുമായി US president Donald Trump രംഗത്ത്. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെയാണ് ട്രംപ് ഈ നിലപാട് വ്യക്തമാക്കിയത്. ബ്രിക്സിന്റെ അമേരിക്കൻ വിരുദ്ധ നയങ്ങളുമായി യോജിക്കുന്ന ഏതൊരു രാജ്യത്തിൽ നിന്നും അധികമായി 10% താരിഫ് ഈടാക്കും. ഈ നയത്തിന് ഒരു ഇളവുണ്ടായിരിക്കില്ല, ട്രംപ് കുറിച്ചു. ഈ പ്രഖ്യാപനം ആഗോളതലത്തിൽ, പ്രത്യേകിച്ച് ബ്രിക്സ് അംഗരാജ്യങ്ങൾക്കിടയിൽ വലിയ ആശങ്കയും ചർച്ചകളും ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യ, ബ്രസീൽ, റഷ്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവയടങ്ങിയ ബ്രിക്സ് സാമ്പത്തികവും രാഷ്ട്രീയവുമായ ഒരു ശക്തിയായി ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ ഭീഷണി എന്നത് ശ്രദ്ധേയമാണ്. ട്രംപ് തന്റെ പ്രസ്താവനയിൽ ബ്രിക്സിന്റെ അമേരിക്കൻ വിരുദ്ധ നയങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കുന്നില്ല. എന്നിരുന്നാലും ബ്രസീലിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിലെ ചില നിർണായക നിലപാടുകളാണ് ഈ ഭീഷണിക്ക് പിന്നിലെന്ന് സൂചനയുണ്ട്. കഴിഞ്ഞ മാസം ഇറാനെതിരെ യുഎസും ഇസ്രയേലും നടത്തിയ ആക്രമണങ്ങളെ ബ്രിക്സ് ഉച്ചകോടി ശക്തമായി അപലപിച്ചിരുന്നു. ഗാസയിലെ യുദ്ധത്തിൽ ഇസ്രയേലിനെ വിമർശിച്ചുകൊണ്ട് ഗാസയിൽ ഉപാധികളില്ലാതെ അടിയന്തര വെടിനിർത്തൽ വേണമെന്നും ബ്രിക്സ് പ്രമേയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബ്രിക്സിൽ ഇറാൻ ഒരു പുതിയ അംഗമായതിനാൽ ഇറാനോടുള്ള ഈ പിന്തുണ അമേരിക്കയെ പ്രകോപിച്ചിരിക്കാം. കൂടാതെ കാശ്മീരിലെ പഹൽഗാമിൽ 26 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തെ ബ്രിക്സ് ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് അനുകൂലമായ നിലപാടായിരുന്നു. എന്നിട്ടും ട്രംപിന്റെ ഭീഷണിയിൽ ഇന്ത്യയെയും ഉൾപ്പെടുത്തിയത് പലരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ട്രംപിന്റെ വീക്ഷണത്തിൽ യുഎസിന്റെ ആഗോള നയങ്ങളോട് ഏതൊരു എതിർപ്പും അമേരിക്കൻ വിരുദ്ധം എന്ന ഗണത്തിൽപ്പെടുത്താവുന്നതാണ്. ബ്രിക്സ് കൂട്ടായ്മ മുമ്പ് ആഗോള സമ്പദ് വ്യവസ്ഥയുടെ നടുവൊടിക്കും വിധം ലോകരാജ്യങ്ങൾക്ക് വിവേചനരഹിതമായ തീരുവ പ്രഖ്യാപിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയിലും ആശങ്കയറിയിച്ചിരുന്നു. ഇത് ട്രംപിന്റെ ഇപ്പോഴത്തെ ഭീഷണിക്ക് ഒരു മറുപടിയായും വ്യാഖ്യാനിക്കപ്പെടുന്നു. റഷ്യയും ചൈനയും ഇന്ത്യക്കും ബ്രസീലിനും യുഎസിൽ കൂടുതൽ പങ്കാളിത്തം നൽകണമെന്ന് ആവശ്യപ്പെട്ടതും ആഗോളതലത്തിൽ അമേരിക്കൻ ആധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന ബ്രിക്സിന്റെ നീക്കങ്ങളായി ട്രംപ് കണ്ടിരിക്കാം. ട്രംപിന്റെ ഭീഷണി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നാണ് ഇന്ത്യ. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് നിർണായകമാണ്. 10% അധിക തീരുവ ചുമത്തുന്നത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ വില വർദ്ധിപ്പിക്കുകയും ഇന്ത്യൻ കയറ്റുമതിയെ സാരമായി ബാധിക്കുകയും ചെയ്യും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യ അമേരിക്കയുമായും റഷ്യയുമായും ചൈനയുമായും ഒരുപോലെ നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ്. നോൺ അലൈൻഡ് നയങ്ങളുടെ പിന്തുടർച്ചയായി ആഗോളതലത്തിൽ ഏതെങ്കിലും ഒരു ശക്തിയുമായി മാത്രം അമിതമായി അടുക്കാതെ എല്ലാ രാജ്യങ്ങളുമായി സഹകരിച്ച് മുന്നോട്ടു പോകാനാണ് ഇന്ത്യയുടെ ശ്രമം. എന്നാൽ ട്രംപിന്റെ പുതിയ നയം ഇന്ത്യ ഒരു ചേരി തിരഞ്ഞെടുക്കാൻ നിർബന്ധിതരായേക്കാം. ഇത് ഇന്ത്യയുടെ വിദേശ നയത്തിന് ഒരു വലിയ വെല്ലുവിളിയായി മാറും.
ഇതിനോടകം തന്നെ അമേരിക്കയും ചൈനയും തമ്മിൽ വ്യാപാര യുദ്ധം നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയും കൂടി ഈ വ്യാപാര യുദ്ധത്തിൽ ഭാഗമാകുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തും. ഇന്ത്യയുടെ പല പ്രധാന വ്യവസായങ്ങളെയും കാർഷിക മേഖലയെയും ഇത് പ്രതികൂലമായി ബാധിക്കും. ബ്രിക്സ് കൂട്ടായ്മ G7 രാജ്യങ്ങളുടെ ആധിപത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ആഗോള സാമ്പത്തിക രാഷ്ട്രീയ ക്രമത്തിൽ ഒരു പുതിയ സന്തുലനം കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. വികസ്വര രാജ്യങ്ങളുടെ ശബ്ദമായി മാറാൻ ബ്രിക്സ് ശ്രമിക്കുന്നു. പുതിയ അംഗരാജ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്രിക്സ് അതിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഈ നീക്കങ്ങൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ആഗോളാധിപത്യത്തിന് ഭീഷണിയായി തോന്നിയേക്കാം. ട്രംപിന്റെ ഈ ഭീഷണി ബ്രിക്സ് രാജ്യങ്ങളെ കൂടുതൽ അടുപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യവും ഉയർത്തുന്നു. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ബ്രിക്സ് രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുമോ, അതോ ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി അവർക്കിടയിൽ വിള്ളലുണ്ടാകുമോ എന്ന് കണ്ടറിയണം. ട്രംപിന്റെ ഈ പ്രസ്താവന ആഗോള വ്യാപാരത്തിന്റെ ഭാവിക്ക് മേൽ ഒരു ചോദ്യചിഹ്നം ഉയർത്തുന്നു. സംരക്ഷണവാദപരമായ നയങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ ദോഷകരമായി ബാധിക്കുന്നു എന്നാണ് ഭൂരിഭാഗം സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ആഗോള വിതരണ ശൃംഖലകളെ ഇത് തകിടം മറിക്കുകയും ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ America First നയങ്ങൾ കൂടുതൽ തീവ്രമാകാൻ സാധ്യതയുണ്ട്. ഇത് നിലവിലുള്ള അന്താരാഷ്ട്ര ഉടമ്പടികളെയും വ്യാപാര ബന്ധങ്ങളെയും സാരമായി ബാധിച്ചേക്കാം. ആഗോള സഹകരണത്തിന് ഇതൊരു വലിയ തിരിച്ചടിയായി മാറും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം വളരെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. അമേരിക്കയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം നിലനിർത്തുന്നതിനൊപ്പം ബ്രിക്സ് അംഗമെന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങളും അന്താരാഷ്ട്ര നിലപാടുകളും സാന്തുല്യമാക്കേണ്ടതുണ്ട്. നയതന്ത്രപരമായ നീക്കങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും ഈ പ്രതിസന്ധിയെ മറികടക്കാനാകുമോ എന്ന് കണ്ടറിയണം. അതേസമയം ട്രംപിന്റെ ഈ ഭീഷണി ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണോ എന്നും ചോദ്യമുയരുന്നുണ്ട്. തന്റെ വോട്ടർമാരെ ആകർഷിക്കാനും America First എന്ന നയം കൂടുതൽ ശക്തമാക്കാനുള്ള ഒരു ശ്രമമായി ഇതിനെ കാണുന്നവരുമുണ്ട്. ഈ ഭീഷണി ആഗോള രാഷ്ട്രീയത്തിലും സാമ്പത്തികത്തിലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വരും ദിവസങ്ങളിൽ ട്രംപിന്റെ ഈ പ്രസ്താവനയോട് ബ്രിക്സ് രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നും ഈ പുതിയ വ്യാപാരയുദ്ധ ഭീഷണി ആഗോള ബന്ധങ്ങളെ എങ്ങനെ മാറ്റിമറിക്കുമെന്നും ലോകം ഉറ്റുനോക്കുകയാണ്.